Namaskaram Kerala. Tanur custody കൊലപാതകത്തിൽ പോലീസിന്റെ ഒത്താശയും ഗൂഢതന്ത്രങ്ങളും ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു മനുഷ്യനെ യാതൊരു ദാക്ഷിണ്യവും മനസാക്ഷിയും കൂടാതെ തല്ലിച്ചതച്ച് കൊന്നുകളഞ്ഞിട്ട് പുതിയ കള്ളക്കഥകൾ മെനഞ്ഞ police ഒടുവിൽ പിടിയിലായപ്പോൾ പുറത്തുവരുന്നത് അതിലേറെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. police കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെട്ട താമിർ ജാഫ്രിയുടെ പേരിൽ police വ്യാജ ഒപ്പുവരെ ഇട്ടിട്ടുണ്ട്. മരിച്ച ശേഷമാണ് താമിർ ജാഫ്രിയുടെ പേരിൽ Tanur police സ്റ്റേഷനിൽ വെച്ച് വ്യാജ ഒപ്പിട്ടത്. ഇൻസ്പെക്ഷൻ മെമ്മോയിലാണ് ഒപ്പിട്ടത്. ഇൻസ്പെക്ഷൻ മെമ്മോയുടെ പകർപ്പ് മാധ്യമങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടതിനു ശേഷം താമിറിനെ പ്രതിയാക്കി police എഫ്ഐആർ ഇട്ടിരുന്നു. എഫ്ഐആർ ഇടാൻ പറഞ്ഞത് ഡിവൈഎസ്പി ബെന്നിയാണെന്ന് എസ് ഐ കൃഷ്ണലാൽ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയും ചെയ്തതാണ്. ഇതേ സമയത്താണ് വ്യാജ ഒപ്പിട്ട ഇൻസ്പെക്ഷൻ മെമ്മോ തയ്യാറാക്കിയതും. Tanur കസ്റ്റഡി കൊലപാതകത്തിൽ അന്വേഷണം ഉന്നതരിലേക്കെന്ന സൂചന ലഭിക്കുന്നതിനിടയിലാണ് പുതിയ തെളിവ് പുറത്തുവരുന്നത്. ഓഫീസർ റാങ്കിലെ ഉദ്യോഗസ്ഥരിലേക്കും അന്വേഷണം നീളുന്ന അവസ്ഥയാണ്. ഇതുമായി ബന്ധപ്പെട്ട police ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ സി ബി ഐ ഒരുങ്ങുകയാണ്. വൈകാതെ ചോദ്യം ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കേസിലെ ഒന്നാം പ്രതി senior C P O Jinesh, രണ്ടാം പ്രതി C P O Albin Augustine, മൂന്നാം പ്രതി സി പി ഒ അഭിമന്യു, നാലാം പ്രതി സി പി ഒ വിപിൻ എന്നിവർ ഇപ്പോൾ റിമാൻഡിലാണ്. പ്രതികൾക്കെതിരെ അന്വേഷണ സംഘം കൊലപാതക കുറ്റം ചുമത്തിയിരിക്കുകയാണ്. എട്ട് വകുപ്പുകളാണ് ചുമത്തിയത്. മുന്നൂറ്റിരണ്ട് കൊലപാതക കുറ്റം, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അന്യായമായ തടങ്കലിൽ വെക്കുക, മുന്നൂറ്റി നാൽപ്പത്തിയാറ് രഹസ്യമായി അന്യായമായി തടങ്കലിൽ വെക്കൽ, മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഭയപ്പെടുത്തി കുറ്റം സമ്മതിപ്പിക്കുന്നതിനു വേണ്ടി തടഞ്ഞു വെക്കുക, മുന്നൂറ്റി മുപ്പത് ഭയപ്പെടുത്തി മർദ്ദിച്ചു കുറ്റം സമ്മതിപ്പിക്കൽ, മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ദേഹോപദ്രവം ഏൽപ്പിക്കൽ, മുന്നൂറ്റി ഇരുപത്തിനാല് ആയുധം ഉപയോഗിച്ച് മർദ്ദിച്ച ഗുരുതര പരിക്കേൽപ്പിക്കൽ, ഇങ്ങനെ ചേർന്ന അതിക്രമം എന്നീ വകുപ്പുകളിൽ കൂടി കേസെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഒന്നിനാണ് police കസ്റ്റഡിയിലിരിക്കെ മമ്പുറം മാളിയേക്കൽ വീട്ടിൽ താമിർ ജിഫ്രി കൊല്ലപ്പെട്ടത്. ഓഗസ്റ്റ് ഒന്നിന് പുലർച്ചെ താമിർ ജിഫ്രി മരിക്കുകയായിരുന്നു. ക്രൂരമർദ്ദനമേറ്റാണ് മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായതോടെ പോലീസിന് നേരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ഡാൻസാഫ് സംഘത്തിലെ ഉദ്യോഗസ്ഥരുടെ മർദ്ദനത്തെ തുടർന്നാണ് മരണമെന്നായിരുന്നു ആരോപണം. താമിർ ജിഫ്രി ഉൾപ്പെടെയുള്ള യുവാക്കളെ ചേളാരിയിലെ വാടക മുറിയിൽ നിന്നാണ് ഡാൻസാഫ് സംഘം കസ്റ്റഡിയിലെടുത്തതെന്നും വിവരങ്ങൾ പുറത്തുവന്നത് മാധ്യമങ്ങളിലുണ്ടായിരുന്നു. police തിരക്കഥകൾ പൊളിഞ്ഞുവെന്ന പുറത്തുവന്ന തെളിവുകൾ കേസിൽ ഏറെ നിർണായകമാവുകയായിരുന്നു. താമിർ ജിഫ്രിയെ police മർദ്ദിക്കുന്നത് നേരിൽ കണ്ടുവെന്ന ദൃക്സാക്ഷികളുടെ മൊഴികൾ കേസിൽ നിർണായകമായി. കേസ് അട്ടിമറിക്കാൻ ഉന്നത police ഉദ്യോഗസ്ഥരടക്കം നടത്തിയ ഇടപെടലുകളും അട്ടിമറി ശ്രമങ്ങളും മാധ്യമങ്ങളിലൂടെയായിരുന്നു പുറം ലോകം അറിഞ്ഞത്. ഏതായാലും പോലീസിന്റെ കള്ളക്കളികൾ വലിയ രീതിയിൽ പുറത്തു വരികയാണിപ്പോൾ.